നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യസ്നേഹത്തിന്റെ അട്ടിപ്പേർ അവകാശം കുത്തകയാക്കി വെച്ചിരിക്കുന്നവരാണ് സംഘപരിവാർ. സംഘപരിവാറും അവരെ പിന്തുണയ്ക്കുന്നവരും അല്ലാത്തവർക്ക് നമ്മുടെ രാജ്യത്ത് പൗരാവകാശം ഇല്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നത്. രാജ്യത്തെ നിയമം വരെ അട്ടിമറിക്കപ്പെടുകയാണ്. സമാനമായ കുറ്റം ചെയ്താലും ആ കുറ്റത്തിന്റെ തീവ്രത അളക്കുന്നത് അല്ലെങ്കിൽ കാഠിന്യം അളക്കുന്നത് ചെയ്ത വ്യക്തിയുടെ ജാതിയും മതവും നോക്കിയാണ് എന്നത് സത്യമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് എറണാകുളത്ത് ഒരു സ്ഫോടനം നടന്നിരുന്നു. യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനാ കേന്ദ്രത്തിലായിരുന്നു സ്ഫോടനം നടന്നത്. അതീവ്ര വലതുപക്ഷവാദികൾ പ്രതിയെ പിടികൂടും മുൻപ് ഇത് ഭീകര ആക്രമണം ആണ് എന്ന അവകാശവാദവുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ പ്രതിയെ പിടിച്ചപ്പോൾ അത് വെറും സ്ഫോടനമായി മാറി. പ്രതിയുടെ മതവും ജാതിയും നോക്കിയാണ് സ്ഫോടനമെന്നും തീവ്രവാദ ആക്രമണം എന്നുമൊക്കെ തരംതിരിക്കുന്നത്. സമാനമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന കേസിൽ മോസ്കോയിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ ഇതാ അറസ്റ്റിലായിരിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുന്ന സത്യേന്ദ്ര സിവാളാണ് ഉത്തർപ്രദേശ് ആന്റി ടെററിസം സ്ക്വാഡിന്റെ പിടിയിലായത്. സാമ്പത്തിക ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത് ISI India വിദേശകാര്യ മന്ത്രാലയത്തിലെ ജീവനക്കാരെ വശീകരിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ഇന്ത്യൻ സൈന്യവുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങൾക്ക് പകരമാണ് ISI പണം നൽകിയത്. ചേർത്തപ്പെട്ട വിവരങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തരവും ബാഹ്യവുമായ സുരക്ഷയ്ക്ക് കനത്ത ഭീഷണി ആയേക്കാവുന്നതാണെന്നാണ് റിപ്പോർട്ട്. ഹാപൂരിലെ ഷൻമാഹിയുദ്ദീൻപൂർ ഗ്രാമത്തിൽ നിന്നുള്ള സത്യേന്ദ്ര സിവാളാണ് ചാരപ്രവർത്തന ശൃംഖലയിലെ പ്രധാന പങ്ക് വഹിച്ചതെന്നാണ് വിവരം. മോസ്കോ ഇന്ത്യൻ എംബസിയിലെ തന്റെ സ്ഥാനം മുതലെടുത്ത് രഹസ്യരേഖകൾ ഇയാൾ ചോർത്തുകയായിരുന്നു. പ്രതിരോധ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങൾ എന്നിവയുടെ തന്ത്രപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് പണം മോഹിച്ച് പ്രതി ISIക്ക് കൈമാറിയത്. വിശദമായ രഹസ്യാന്വേഷണത്തിനും നിരീക്ഷണത്തിനും ശേഷം സത്യേന്ദ്ര സിവാളിനെ ചോദ്യം ചെയ്യുന്നതിനായി മീററ്റിലെ ATS field യൂണിറ്റിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ അദ്ദേഹത്തിന് തൃപ്തികരമായ ഉത്തരങ്ങൾ നൽകാനായില്ല. ഒടുവിൽ ചാരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി സമ്മതിക്കുകയും ചെയ്തു. സത്യേന്ദ്ര സിവാൾ 2021 മുതൽ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ ഇന്ത്യ ബേസ്ഡ് സെക്യൂരിറ്റി അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയാണ്. ഈ ഗുരുതരമായ കുറ്റകൃത്യം ഒരു മുസ്ലിം നാമധാരിയായിരുന്നു ചെയ്തിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? സകല സംഘപരിവാർ പ്രൊഫൈലുകളും അത് വലിയ വാർത്തയാക്കിയേനെ. ദേശീയ മാധ്യമങ്ങൾ ഒരു ദിവസം മുഴുവൻ ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിയേനെ. കേന്ദ്ര BJP നേതാക്കൾ മുതൽ കൂലിപ്പണിയെടുക്കുന്ന സൈബർ സംഘപരിവാർ അടിമകൾ വരെ വലിയ രീതിയിൽ ഇത് പ്രചരിപ്പിച്ചേനെ. പക്ഷേ പ്രതിയുടെ പേര് സത്യേന്ദ്ര സിവാൾ എന്നായതിനാൽ മാത്രം പത്രങ്ങളിലെ കോളം വാർത്തകളിൽ അത് ഒതുക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം.